ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, അപ്പം നമ്മുടെ പരിപാടികളെല്ലാം രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം രാവിലെ നമുക്കൊരു ഏഴ് മണിക്കൊരു ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പം താഴോട്ട് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം ഇന്ന് ഗൈസ്, അപ്പം നമ്മുടെ എൻ്റെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നതാണ്, നമ്മുടെ സ്വന്തം അനിയൻ അനിയൻ പയ്യനാണ്.
അതെ അതെ,
അപ്പോൾ അവനാണെങ്കിൽ എന്ത് ചെയ്യുന്നത്, ഇപ്പം ആയുർവേദം പഠിച്ചിട്ട് അവൻ ട്രെയിനിങ്ങിൻ്റെ ഇതിൽ ഇങ്ങോട്ട് വന്നതാണ്. അപ്പം നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ തന്നെ, ഞാൻ നിൽക്കുന്ന ഇത് ഹോസ്പിറ്റലിൽ തന്നെയാണ് അവനെ കൊണ്ടുവന്നത്. അപ്പം ഗൈസ് എന്താ പറയണ്ടേ, എങ്ങനെയുണ്ട് മക്കളെ ഇവിടെ?
അടിപൊളി,
എങ്ങനെയുണ്ട്? നീ ഇപ്പൊ ട്രെയിനിങ് പഠിക്കാൻ വേണ്ടി വന്നിട്ട് എങ്ങനെയുണ്ട് സംഭവം?
കൊള്ളാം, നൈസാണ്, നല്ല ട്രീറ്റ്മെന്റ് ആണ്,
ആണോ? ട്രീറ്റ്മെന്റ് നിനക്ക് ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
നീ ഉദ്ദേശിച്ച പോലെ തന്നെയാണോ പരിപാടിയൊക്കെ?
പിന്നെ ഓരോന്നിനും അപ്പുറം പരിപാടിയാ.
ആണോ?
പിന്നെ കറക്റ്റ് മർമ്മങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഏരിയ
നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഏരിയോ ഇവൻ എന്താ പറയുന്നത്? ഇവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് എന്നെ നാണം കെടുത്തുന്ന തോന്നുന്നത്. കറക്റ്റ് മർമ്മങ്ങൾ പഠിപ്പിക്കുന്ന ഏരിയ എന്നൊക്കെയാണ് ഇവൻ പറയുന്നത് ഗൈസ്. ഇവനെ ഇവൻ ഓവർ ആവണമെന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഹോസ്പിറ്റൽ.
പക്ഷേ ഗൈസ് കുഴപ്പമൊന്നുമില്ല, ചെറുക്കനെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം നമ്മൾ പഠിപ്പിച്ചു വിടുന്നതായിരിക്കും. അപ്പൊ ഗൈസ് നമുക്ക് ഇതിൻ്റെ അകമൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ വന്നത്. അപ്പൊ മക്കളെ, നമുക്ക് ഇതിൻ്റെ അകവും നമ്മുടെ ഡോക്ടറിനെയും, പിന്നെ നമ്മുടെ ഒരു ഡോക്ടർ ഇന്നും ഇല്ല ഇവിടെ. അപ്പം ഡോക്ടർ കാരണമാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. പുള്ളിക്കാരനാണ് നമുക്ക് ഒരു സപ്പോർട്ട് ചെയ്യുന്നത്. ആ മക്കളെ നീ എടുക്കടാ, അതൊക്കെ റെഡിയാവും എന്നുള്ള രീതിയിലുള്ളൊരു വൈബ് സപ്പോർട്ട് തന്നത്. അപ്പം എന്തായാലും ഇന്ന് ഇപ്പം നമ്മൾ അകമൊക്കെ ഒന്ന് കയറി കാണിച്ച് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനുള്ളൊരു ഇതിലാണ്. അപ്പം മക്കളെ നമുക്കതൊന്ന് കയറി കാണിച്ചാലോ അല്ലേ? ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പം ഏകദേശം ഇപ്പൊ ഒരു പന്ത് പത്ത് എത്ര മണിയായിക്കോട്ടെ, പത്ത് പന്ത്രണ്ട് മണിയാ സമയം.
പന്ത്രണ്ടര, പന്ത്രണ്ടേകാല്.
എന്തുവായി എന്റെ വാച്ച്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയം തെറ്റാണ്, ചുമ്മാ ഉടായിപ്പാണ്. അപ്പൊ ഗൈസ് നമുക്ക് അകത്ത് കയറി, അകത്ത് ഇന്ന് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞു പിള്ളേർക്ക് മരുന്ന് കൊടുക്കുന്ന ഒരു ദിവസമാണ്, അവരുടെ ഇമ്മ്യൂണിറ്റി പവറിനും കാര്യത്തിനൊക്കെ വേണ്ടി. അപ്പം അവരൊക്കെ അകത്തിരിപ്പുണ്ട്, നമ്മൾ അവരെ ആരെയും ബുദ്ധിമുട്ടിക്കല്ലേ. അപ്പൊ നമ്മൾ ബാക്കിയുള്ള നമ്മുടെ ട്രീറ്റ്മെന്റ് റൂമും കാര്യങ്ങളെല്ലാം കാണിക്കാൻ, ഡോക്ടർ ഫ്രീ ആകുമ്പോൾ ഡോക്ടറിനെ കയറി നമുക്ക് നൈസായിട്ടൊന്ന് കാണിക്കാം. ഡോക്ടറിനോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം ഗൈസ്, അപ്പൊ അകത്തെ സംഭവത്തിന് വേണ്ടി നമ്മൾ പോയിട്ട് വരാം, ഒന്ന് കാണിച്ചിട്ട് വരാം അല്ലേ, നിങ്ങളെ പരിചയപ്പെടുത്താം. സംഭവം സെറ്റപ്പ് ആണ്. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ ഹോസ്പിറ്റലിന്റെ എംബ്ലമാണ് VISHWAAMRUTHAM. ഹോസ്പിറ്റലിന്റെ നെയിമാണ് VISHWAAMRUTHAM എന്ന് പറയുന്നത്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് ബെല്ലാഹള്ളി, ബെല്ലാഹള്ളിയിൽ നിന്ന് Kogilu പോകുന്ന മെയിൻ ഹൈവേയിലാണ്. ഹൈവേ ആ ഈ മെയിൻ റോഡിൽ തന്നെയാണ് നമുക്ക് ഇത് വരുന്നത്. ഹൈവേ ആണോ മെയിൻ റോഡാണോ? മെയിൻ റോഡ് തന്നെയാണ്, എയർപോർട്ട് റോഡാണ് സംഭവം വരുന്നത്. അപ്പോൾ അവിടെയാണ് വരുന്നത്. നമ്മുടെ ഞാൻ കറക്റ്റ് നമ്മുടെ ഇതിൻ്റെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയുടെ ഇതിൻ്റെ അടുത്ത് കൊടുത്തേക്കാം. ഇവിടെ ഉള്ളവർക്കൊക്കെ വരാം, നമുക്ക് വന്നിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്യാം. മക്കളെ എടാ പോട്ടാ, അപ്പോൾ നിങ്ങളെ ട്രീറ്റ്മെൻറ്റ് റൂം കാര്യങ്ങളെല്ലാം പരിചയപ്പെടുത്താം. മക്കളെ ആ ലൈറ്റൊന്നും ഇടാ അവിടെ.
അപ്പൊ ഗൈസ്, അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് റൂം. അപ്പം നമ്മളെ പേഷ്യൻറ്റിനെയൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ, അതായത് കിടത്തി തിരുമ്മ് ചികിത്സ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മൾ ഈ ടേബിളിലാണ്. അപ്പം അപ്പം ഇത് ചെയ്ത ഒത്തിരി പേർക്ക് അറിയാമായിരിക്കും ഇതിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളെല്ലാം കൂടി. ഇത് ഒരു സ്പാ ടൈപ്പോ കാര്യങ്ങളൊന്നും അല്ല ഗൈസ്, നമ്മളെ പക്ക ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ സ്റ്റീം ബാത്ത് എന്ന് പറയുന്ന സെറ്റപ്പ്. അപ്പോൾ നമുക്ക് സ്റ്റീം, അതായത് സ്റ്റീം പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവി പിടിക്കുക, അത് ഫുൾ ബോഡി, നമ്മുടെ ശരീരം തല പുറത്തോട്ട് വരും. മക്കളെ ഞാനൊരു ഒരു ഇത് കാണിച്ചു തരാം, നീ ഒന്ന് കയറി ഇരുന്നടാ അതിൻ്റെ അകത്ത്. അപ്പം നൈസായിട്ട് വീടല്ലേ, തല മുകളിലോട്ട് വെച്ചു. അപ്പൊ ഗൈസ് സംഭവം ഇങ്ങനെ വരും സെറ്റപ്പ്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും പോണ്ട മോനെ. അപ്പോൾ സെറ്റപ്പ് ഗൈസ് ഇങ്ങനെ വരും. അപ്പം നമ്മൾ കഴുത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് തോർത്തിങ്ങനെ ഇങ്ങനെ ഇടും. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിലാക്സ് ആയിട്ട് നമുക്ക് ആവി നല്ല രീതിക്ക് ആവി സ്റ്റീം പിടിക്കാൻ പറ്റും ഫുൾ ബോഡി. അപ്പോൾ നമുക്ക് ഈ തിരുമും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യുന്നതാണ് സംഭവം. ഇത് ഇത് നമുക്ക് ബോഡി നമ്മുടെ അതായത് ശരീരത്തിലെ സ്കിന്നിലെ അഴുക്ക് അതായത് നീക്കം ചെയ്യുന്നത് നമ്മുടെ വിയർപ്പിലൂടെയാണ്. അപ്പോൾ അതിൻ്റെ സെറ്റപ്പ് നമുക്ക് കളയാനും അതുപോലെ വെയിറ്റ് ലോസിനൊക്കെ പറ്റിയൊരു സംഭവമാണ് ഇത്. പിന്നെ ഗൈസ് നമുക്ക് ഇനി ബാക്കിയുള്ള അവിടെ അപ്പുറേ ഉണ്ട്, നമുക്ക് റൂം അപ്പുറേ ഉണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ അപ്പുറത്ത് അതേപോലെ തന്നെ ഇവിടെ ലേഡീസിനുള്ള ട്രീറ്റ്മെൻറ്റ് റൂമാണിത്. ഇത് സെറ്റപ്പാണ് സംഭവം. ഇത് ബ്ലാക്ക് പാത്തിയാണ് സംഭവം. പിന്നെ അതുപോലെ തന്നെ അവർക്കുള്ള സ്റ്റീം ബാത്ത് ഇത്. ഏഹ് അപ്പം ബാത്റൂമൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പം ഇത് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് കുളിച്ച് അവർക്ക് ഫ്രീ ആയിട്ട് പോവാം. അവർക്ക് അത്രയ്ക്കും സേഫും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതെങ്ങനെ?
മക്കളെ എന്തെടുക്കടാ നീ?
ഇതെന്തിനാ?
എടാ അത് ബി പി നോക്കുന്ന മെഷീനാടാ അത്. ഓക്കെ നിന്നെ എടുക്കുമായിരുന്നു ഗൈസ്. ഇവൻ ഭയങ്കര സൗന്ദര്യ ആസ്വാദകനാണ് കേട്ടോ ഗൈസ്. അത് മാത്രമല്ല ഗൈസ്, പാട്ടൊക്കെ പാടും, കിടിലൻ പാട്ടൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ചെക്കനെ കൊണ്ട് പാട്ടൊക്കെ പഠിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഡോക്ടറിനെയൊക്കെ പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഡോക്ടറിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പം ഡോക്ടറിനെ നേരിട്ട് കണ്ടിട്ട് പരിചയപ്പെടുത്തി തരാം അല്ലേ? വാ, കമൺ. അപ്പം ഗൈസ് ഡോക്ടർ ഇതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. ഡോക്ടർ റൂം ഉണ്ടല്ലേ? ഡോക്ടർ റൂം. അപ്പം ഡോക്ടറിനെ വിളിച്ച് നോക്കാം. ഡോക്ടറിനോട് പെർമിഷൻ ചോദിച്ചിട്ടില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കാം. ഡോക്ടർ എന്ത് പറയുന്നത് നോക്കാം, സർപ്രൈസ് ആയിക്കോട്ടെ അല്ലേ?
അതെ, പിന്നല്ലേ.
ഡോക്ടറെ ആ അതോട്ട് വരാവോ? ഡോക്ടറെ നമസ്കാരം. ഡോക്ടറിനെ വീഡിയോക്കകത്ത് ഡോക്ടറെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഒരായി എടുക്കൂ
Hi hi hi.
കേട്ടോ. നമ്മുടെ ഡോക്ടറാണ്. ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് എന്താ പറയുന്നത്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആളാണ് ഞങ്ങൾക്കിവിടെ. ഇപ്പം പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട് നിനക്ക് ഡോക്ടറിനെ ഇന്നലെ പരിചയപ്പെട്ടതിൽ നിന്ന് അല്ലേ?
അതെ, പൊളി വൈബാണ്.
അപ്പൊ നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. നമ്മുടെ ഒരു വേറെ രീതി തൊഴിലാളി എന്നുള്ള രീതിയിലൊന്നും അല്ല കാണുന്നത്, നമ്മളോട് ഭയങ്കര കാര്യമാണ്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന പോലും നമ്മളോട് പുള്ളിക്കാരിയുടെ ഫുൾ സപ്പോർട്ടാണ്. നമുക്ക് നീ എന്ത് വേണം ചെയ്തോ എന്നുള്ള രീതിയിലാണ്.
മതി മതി, ഓവറാക്കണ്ട.
ഡോക്ടറെ, അപ്പം എങ്ങനെയുണ്ട് ബാംഗ്ലൂർ ഇത്രയും വർഷം എക്സ്പീരിയൻസ് വെച്ച്?
നല്ല എക്സ്പീരിയൻസാ.
ആണോ? മാസ്ക് ഒന്ന് താക്ക് സാറേ.
എന്റെ മുഖമുണ്ട്.
ഡോക്ടർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ഷൈ ആണ്. അപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എങ്ങനെയുണ്ട് ഡോക്ടറെ? ഞാൻ എങ്ങനെയുണ്ട്?
പൊളി പൊളി.
അടിപൊളിയാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടോ? ട്രീറ്റ്മെന്റ് ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ഇവിടെ വരുന്ന എന്താ പറയുന്ന പേഷ്യൻസ് എല്ലാവരും നല്ല അഭിപ്രായമാണ് എന്നെ പറ്റിയും നമ്മുടെ ഡോക്ടറിനെ പറ്റി എല്ലാവരും പറ്റി നമ്മുടെ ഈ സ്ഥാപനത്തിനെ കുറിച്ച്. പിന്നെ എന്താ പറയുന്നത്, ഒത്തിരി പേര് നമ്മുടെ ഇവിടെ വന്നിട്ട് നല്ല സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിവിടെ ബാംഗ്ലൂർ അടുത്തുള്ള ആൾ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ലൊക്കേഷൻ കറക്റ്റായിട്ട് കൊടുക്കാം, നിങ്ങൾക്ക് വന്ന് വരാം അല്ലേ? അല്ലേ? പിന്നെ പിന്നെ മെഡിസിനും കാര്യങ്ങളെല്ലാം ഡോക്ടർ ഡോക്ടറെ സെറ്റല്ലേ?
ഉം.
ഓക്കെയാണ്. നമുക്ക് എന്താ പറയുക, ഹാപ്പിയാണ് ഇവിടെ കാര്യങ്ങളെല്ലാം നമ്മൾ പക്കയായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഡോക്ടറിന്റെ നിയന്ത്രണത്തിൽ നമുക്ക് എല്ലാവർക്കും വയറ് നിറച്ചുണ്ട്. ഓക്കെ, ഞാൻ അത്യാവശ്യം കഴിക്കുന്ന കൂട്ടത്തിലാണ്. ഞാൻ ഇന്റർവ്യൂവിന് വരുമ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞായിരുന്നു, ഡോക്ടർ ഞാൻ അത്യാവശ്യം കഴിക്കുന്ന കൂട്ടത്തിലാണ്, അപ്പൊ അതിനുള്ള സെറ്റപ്പ് മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ അതിനുള്ള എല്ലാ അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഡോക്ടറെ, ഡോക്ടറെ വേറെ പരിപാടി ഉണ്ടെങ്കിൽ നടക്കട്ടെ. ഞാൻ സോറി കേട്ടോ, sorry.
Okay bye.
Okay, thank you.
Okay bye.
Okay, അപ്പൊ ഗൈസ് നമുക്ക് അടുത്ത ആൾക്കാരെ കാണിക്കാം. നമുക്ക് വേറെ ഡോക്ടറും കൂടി ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഡോക്ടർ ഇന്ന് ലീവാണ്. അപ്പം അപ്പം ഡോക്ടർ ഇന്ന് ലീവാണ്. അപ്പം ഡോക്ടർ വരുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കുഞ്ഞു പിള്ളേരുടെ സെറ്റപ്പാണ്, എല്ലാവരും വന്നിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമ്മളെ എന്താ പറയുന്നത്, ഉച്ചയ്ക്ക് കഴിക്കാനുള്ള തൈര് വാങ്ങാൻ പോവാ അല്ലേ?
തൈര് പിന്നെ പാലുമുണ്ട്, പൈസയുണ്ട്.
തൈര് പാലുമുണ്ട്. ആ, അപ്പൊ നമ്മള് പോകുന്നത് ഗൈസ് നമ്മുടെ ഈ വി ഐ പിക്കകത്ത് ഉപയോഗിക്കുന്ന പോലത്തെ ഒരു കുഞ്ഞു വണ്ടിക്കകത്താണ്. സംഭവം നമ്മുടെ എടാ ഇത് പിടിച്ചടാ മക്കളെ കാണിച്ചേ. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ തമിഴ്നാട്ടിലെ പുലി വണ്ടി കേട്ടോ ഇത്
ഞങ്ങളെങ്ങനെ വണ്ടി എടുത്തിരിക്കുന്നു. ഞങ്ങള് ഞങ്ങള്
ഗൈസ്. അപ്പൊ നമ്മളെ ആളെ നോക്കിയാണേ. അപ്പൊ ഗൈസ്, നമ്മൾ ഈ വണ്ടിക്കകത്താണ് പോകുന്നത്. ഇപ്പം കുഴപ്പമൊന്നുമില്ല, സെറ്റ് വണ്ടിയാണ്. നമ്മളെ ഇവിടെ അടുത്ത് തന്നെയാണ് കട. പോയി തൈരൊക്കെ മേടിച്ച് അറിയണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് തൈര് വാങ്ങേണ്ട തൊട്ട് താഴെയുള്ള കടയാണ്. പിന്നെ ഇവിടെ മേളിലാണ് നമുക്ക് പാല് വാങ്ങുന്നത് സൂപ്പർ മാർക്കറ്റിൽ. അപ്പൊ അവിടെ പോയിട്ട് പത്ത് രൂപയുടെ പത്ത് രൂപ പാക്കറ്റ് തൈര് കിട്ടും. തൈര് അത് വാങ്ങിയിട്ട് വേണം നമുക്ക് പോകാൻ. ഓക്കെ ഗൈസ്, നമ്മള് എന്റെ തൈര് വാങ്ങിയൊക്കെയാണ്. എന്താ അതിൻ്റെ അകത്തിട്ട് വരുന്നേ? ആ അയ്യോ അയ്യോ, എടുത്തോ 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 എടുത്തോ. അപ്പൊ ഗൈസ്, അവന് കണ്ട മുട്ടായി വേണമെന്ന് പറഞ്ഞ് വാരി എടുത്തേക്കാണ്. അക്കാ, ഇത് എവളോ ദസ് പത്ത് രൂപ, പത്ത് രൂപ.
ದಸ್. ಹಾಂ, ಹತ್ತು ರೂಪಾಯಿ.
ആ അപ്പൊ പത്ത് രൂപ ഇട്ട് കൊടുക്കണം ഗൈസ്, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം.
ಒನ್ ಜೀರೋ.
അക്ക എനിക്ക് ഇതിന് ഗ്യാര, ഇത് പേര് ഗ്യാര അല്ലേ, ഇത് പേര് മസുരു.
ಹನ್ನೊಂದು ರೂಪಾಯಿ. ಮೊಸರು.
മസുരു മസുരു എന്നാണ് ഇതിന് കന്നഡ പറയുന്നത്. തൈര്, തൈരിന് കേട്ടോ മസുരു. ഓ- ഓർത്ത് വെച്ചോ. കന്നഡ മെല്ലെ മെല്ലെ പഠിച്ചു വരുന്നേ ഉള്ളു. കൂത്കൊള്ളി, ഒളഗഡ ബൻ ബന്നി ഇതൊക്കെ കേട്ടോ, അതൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഇത് കൊടുക്കട്ടെ ഗൈസ് കേട്ടോ, ഇല്ലെങ്കിൽ അക്കടയിൽ നിന്ന് വഴക്ക് കേൾക്കണ്ട.
വേറെന്നുണ്ട് M S N എന്തുവാ?
ഞാൻ പറയാം, ഇത് പൈസ ഇട്ട് കൊടുക്കട്ടെ ഇല്ലെങ്കിൽ. ഗൈസ് നമുക്ക് പാല് കിട്ടിയില്ല, അപ്പൊ തൈര് മാത്രമേ കിട്ടിയുള്ളൂ. നമ്മൾ കൊണ്ട് കൊടുക്കട്ടെ, ബാക്കിയുള്ള പരിപാടികളൊക്കെ കാണാം അല്ലേ. പറ്റുമെങ്കിൽ ഇന്ന് പടം പടത്തിന് പോകാം കേട്ടോ ഗൈസ്. അതിനെ റിവ്യൂ നമ്മൾ എന്തായാലും പറഞ്ഞിരിക്കും കേട്ടോ.
തീർച്ചയായും.
അപ്പൊ ഗൈസ് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇതാണ് നമ്മുടെ മെഡിസിൻ റൂം കേട്ടോ, ഫാർമസി സംഭവം സെറ്റപ്പ്. എൻ്റെ മച്ചാനെ എല്ലാ എന്നടാ ആ അപ്പൊ ഗൈസ് അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്.
മുഷിരാവസ് മുഷിരാവസ്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വായിക്കൊള്ളാത്ത പേരുള്ള ഇഷ്ടംപോലെ സെറ്റപ്പുകൾ മരുന്നുകൾ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കളിയാക്കിയതല്ല, അതങ്ങനാണ്. നമുക്ക് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് അങ്ങനെ ഓപ്പണായിട്ട് എനിക്ക് പെട്ടെന്ന് വരത്തില്ല. എന്തുണ്ടോ നിനക്ക്? ഞാൻ ഒരു സാധനം കാണിച്ചു തരാം, ഒന്ന് വായിക്കണേ.
ഹെർബൽ ഫേസ് പാക്ക്
ഞാൻ നിനക്കൊരു സംഭവം ഒരു മരുന്നിന്റെ പേര് നീ ഒന്ന് വായിക്കണേ, ഞാൻ കാണിച്ചു തരാം.
ഇതാ.
വാ, സെറ്റപ്പ് സാധനമുണ്ട്. തീടാ. ഞാൻ ഇപ്പൊ ഇവന് ഏതാ ഒരു സെറ്റപ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ.
എടാ പോയാ എനിക്കൊന്നും വയ്യ തെറ്റിട്ട്.
ആ അതെ, ഈ എടാ മക്കളെ ഇതൊന്ന് വായിച്ചേ. ഞാൻ പറഞ്ഞതിന് കാര്യമുണ്ട് ഗൈസ്, ഞാൻ പറഞ്ഞുതരാം.
പ്രൗണണ്ട കാര്യം പ്രൗണണ്ട കാര്യം അച്ഛനെ വേണ്ട, എന്നെ കൊണ്ട് നാണം വരുത്തുന്നു.
ഞാൻ പറഞ്ഞില്ല ഗൈസ്, അല്ല അവനെ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നാണം
കാരണം ഗൈസ് ഇതിന്റെ പേര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രപൗണ്ടര പ്രവണ്ടരീഗാദി പ്രപണ്ടരീഗാദി അല്ലേ ഒന്ന്.
പ്രൗണ്ടരി കാര്യം
ആ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം ഇത് നമുക്ക് പെട്ടെന്ന് വായി കിട്ടാത്ത പേര് തന്നെയാണ്. നമ്മൾ ഇതിനെ കളിയാക്കിയതല്ല. അപ്പം ഇഷ്ടംപോലെ മെഡിസിൻസ് നമുക്കിവിടെ ഉണ്ട് കേട്ടോ, എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെയുള്ള എല്ലാവർക്കും അല്ലേ, ഇവിടെയുള്ള മലയാളികൾക്ക് ഇവിടെ നമ്മളെ ഞാൻ ഇപ്പോൾ ഈ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഇവിടെ ഇതിൻ്റെ ഈ മൊത്തം ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ.
വരിക അടി.
നിങ്ങൾക്ക് ഗൈസ് നിങ്ങൾക്ക് എപ്പോൾ വേണേലും വരാം. അത് നമ്മുടെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു ഒമ്പത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഉണ്ട് നമ്മളിവിടെ ഓപ്പണിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നമ്മുടെ ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങൾ, പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ മെഡിസിൻസ് കാര്യങ്ങൾ, നിങ്ങളുടെ നിങ്ങളുടെ അസുഖത്തിനുള്ള മെഡിസിൻസ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാം ഡോക്ടർ ഇവിടെ എല്ലാ സെറ്റപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ് അപ്പം ഇതൊക്കെയാണ് നമ്മളിവിടുത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്ന് നമ്മൾ ചിലപ്പോൾ ഇന്ന് ഗൈസ് ചിലപ്പോൾ നമ്മൾ ഇന്ന് പടത്തിന് പോകും കേട്ടോ, കുബേര സിനിമയ്ക്കത്തിന് വേണ്ടി അല്ലേ. സിനിമയ്ക്ക് ധനുഷിൻ്റെ ബിഗ് ഫാനാണ് കേട്ടോ ഞാൻ സത്യമായിട്ടും.
അതെ,
നിനക്ക് ഇഷ്ടമാണോ ധനുഷിനെ?
പിന്നല്ലാതെ
ആ ഓക്കെ, അപ്പം ഗൈസ് അങ്ങനെ ഇതിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ റിവ്യൂ എന്തായാലും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുന്നത്, ഇത് അടയ്ക്കാറായില്ല, സമയമൊന്നും ആയില്ല. പക്ഷേ നമുക്ക് ഇതുകൊണ്ട് ഇന്നത്തെ എന്താ പറയുക വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് നമുക്ക് വേണം അല്ലേ മച്ചാനെ?
പിന്നല്ലാതെ അതിനാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്.
മച്ചാനല്ലേ എൻ്റെ ചൊഞ്ചിടി, അത് തന്നെ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം ഇത് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കിനി മുന്നോട്ടായാലും വീഡിയോസ് കാര്യങ്ങളെല്ലാം എടുക്കാൻ പറ്റുള്ളൂ. ഇഷ്ടമുള്ളവരെല്ലാവരും നിങ്ങളുടെ എല്ലാ ഇഷ്ടങ്ങളും കാര്യങ്ങളെല്ലാം അറിയിക്കുക.
പോണ്ടൊരു
പെമ്പിള്ളേരെ എന്താ ഇവൻ എടാ അവര് ഇടി ഇടി വാങ്ങിച്ചു തരില്ലേ എനിക്ക്?
ഏ യൂട്യൂബ് യൂട്യൂബ്
ഞാൻ കല്യാണം കഴിഞ്ഞ് എനിക്ക് പിള്ളേരും ഉള്ളതാണ്. എന്താ അപ്പം എന്താ പറയുന്നത്, നമ്മള് അവന് സന്തോഷമാണെങ്കിൽ വന്ന് നോക്കട്ടെ, അത് കുഴപ്പമൊന്നുമില്ല, നീ നോക്കടാ.
ഓ വേണ്ട വേണ്ട.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ഇന്ന് അവസാനിപ്പിക്കാം അല്ലടാ മക്കളെ.
അതെ,
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്ന് ഇന്നത്തെ പരിപാടികളെല്ലാം നമ്മൾ അവസാനിപ്പിച്ച്. ഇപ്പം വേണ്ടത്ര ഒന്നും സെറ്റപ്പ് ഒന്നും നമ്മൾ ഇതിൻ്റെ അകത്തൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. അതിനെ സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. നമ്മളതിനുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ എന്താ പറയുക ഡോക്ടറിനെ കാണിച്ചിട്ട് നമ്മളതെല്ലാം സെറ്റപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഗൈസ്, അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
ബൈ.